തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്രത്തെ പിടിച്ചു കുലുക്കുകയാണ്. പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് എത്തിക്കൊണ്ടാണ് ഇത്തരം പ്രവൃത്തികൾ. മോദിയുടെ ഈ തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പടിയിറങ്ങുന്നതിന് മുൻപ് ഒരു ഉടച്ചുവാർക്കൽ നടത്തുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തവണ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് യാതൊരു തരത്തിലും നടപ്പിലാക്കാൻ സാധ്യമല്ല എന്നാണ് ഇപ്പോൾ നിയമ കമ്മീഷന് മുൻപാകെ രേഖാമൂലം കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതും മോദി പറഞ്ഞതിന് ഘടകവിരുദ്ധമായിട്ടാണ് കമ്മീഷന്റെ നിലപാട്. ഇതോടെ JPCക്ക് മുന്നിലിരിക്കുന്ന ഒരു രാജ്യം ഒരു ബിൽ എന്ന മോദിയുടെ സ്വപ്ന പദ്ധതിക്ക് പൂട്ടുവീഴുകയാണ്. ഇവിടെ ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പെരുമാറ്റച്ചട്ടം സുപ്രധാന വെല്ലുവിളിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം കാരണം വികസന പ്രവർത്തനം നടക്കുന്നില്ലെന്ന് വാദിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിന് ഘടകവിരുദ്ധമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിലയിരുത്തൽ. മറ്റൊന്ന്, കമ്മീഷൻ പറയുന്നത് രാജ്യമാകെ പെരുമാറ്റച്ചട്ടത്തിന്റെ കീഴിലേക്ക് മാറുന്നത് വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ തുടർച്ച തടസ്സപ്പെടുത്തുമെന്നാണ്. ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് നിയോഗിക്കുക വഴി മനുഷ്യ വിഭവശേഷിയും നിശ്ചിത കാലത്തേക്ക് മുടങ്ങും. ഇത് പൊതുജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. വളരെ കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തിന്റെ വികസനത്തെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടോ പാതിവഴിയിൽ നിർത്തിക്കൊണ്ടോ ഒക്കെ മാത്രമേ ഈ ഒരു വലിയ രാജ്യത്ത് ഇത്രയും ജനസംഖ്യയുള്ളിടത്ത് മോദി പറഞ്ഞതുപോലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റുകയുള്ളൂ എന്ന് കമ്മീഷൻ അടിവരയിടുകയാണ്. അല്ലാതെ യാതൊരു തരത്തിലും ചെലവ് ചുരുക്കിക്കൊണ്ട് ഖജനാവൊന്നും തൽക്കാലം നിറക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ഭരണഘടനാ ഭേദഗതി അനിവാര്യമായ സാഹചര്യത്തിലാണ് കമ്മീഷൻ ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. 2023 മാർച്ചിൽ നിയമ കമ്മീഷൻ നൽകിയ മറുപടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമായി ചൂണ്ടിക്കാട്ടിയതും പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടായിരുന്നു. സംസ്ഥാന സർക്കാരുടെ വിഷയത്തിലെ യോജിപ്പും വിയോജിപ്പും പദ്ധതിക്ക് തടസ്സം സൃഷ്ടിക്കുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം പ്രായോഗികമല്ലെന്നും ഏകാധിപത്യ ഭരണം സ്ഥാപിക്കാനുള്ള BJP തന്ത്രമാണെന്നും പ്രതിപക്ഷം നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ നേരിട്ടിടപെടുന്നത്.